പ്രകാശ് രാജ് ഒരു പോരാളിയാണ്. മതേതരത്വത്തിനു വേണ്ടി, മനുഷ്യസ്നേഹത്തിനു വേണ്ടി, എല്ലാത്തരം വിദ്വേഷങ്ങൾക്കുമെതിരെ പോരാടുന്നൊരു പോരാളി. നിശബ്ദരായിരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. രഹസ്യമായി മാത്രം നിലപാടുകൾ പറയുന്നവർ ധാരാളമുണ്ട്. അവരുടെയൊക്കെ ഒരു വിചാരം എന്താണെന്ന് ചോദിച്ചാൽ, എന്തിന് പരസ്യമായി പറഞ്ഞ് ആളുകളെ ശത്രുവാക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും ക്രൂരമായ പ്രത്യാഘാതം നേരിടണം. അതുകൊണ്ടാണ് അവർ നിശബ്ദമായിരിക്കുന്നത്. ആ നിശബ്ദത കൊണ്ട് ക്രൂരതയുടെ ഏറ്റവും അങ്ങേയറ്റം മരണമാണ്. അത് ഭയന്നാണ് മിണ്ടാതിരിക്കുന്നതെങ്കിൽ ആ ഭയപ്പാടുകൊണ്ട് മാത്രം അകന്നു പോകുന്നതല്ല ആ മരണം. അത് നിശ്ചയിക്കപ്പെട്ട സമയത്ത്, നിശ്ചയിക്കപ്പെട്ട രൂപത്തിൽ, നിശ്ചയിക്കപ്പെട്ട സ്ഥലത്ത് വെച്ച് കൃത്യമായി നിങ്ങളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. തടയാനാവില്ല നിങ്ങൾക്ക്. ഒരു നിലപാടോ ഒരു അഭിപ്രായമോ പറഞ്ഞതിൻ്റെ പേരിലാണ് മരണപ്പെടുന്നതെങ്കിൽ അതുകൊണ്ട് സംഭവിച്ചതാണിങ്ങനെ എന്ന് തീരുമാനിക്കുന്ന അത്രയും ചെറിയ ചിന്താഗതി, കുടുസ് ചിന്താഗതി ഇക്കാര്യത്തിൽ ഉപേക്ഷിക്കുന്നതാണ് ഉചിതമാവുക. ശരികേടുകൾ ആരെന്ന് നോക്കാതെ ഉറക്കെ പറയാനുള്ള ആർജവം അല്ലെങ്കിൽ കുറിക്കാനുള്ള ആർജവം അത് ഒരു പ്രധാനമാണ്. അവിടെയാണ് പ്രകാശ് രാജ് എന്ന് പറയുന്ന ഒരു വലിയ കലാകാരൻ വേറിട്ട് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞ ചില വാക്കുകളുണ്ട്. അതോടൊപ്പം പറഞ്ഞു വച്ചൊരു കവിതയുടെ വരികളുമുണ്ട്. ആ വരികൾ വളരെ മനോഹരമാണ്, അർത്ഥവത്താണ്. അതിൻ്റെ സന്ദേശം പങ്കുവെക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. കേൾക്കാം.
My conscience and it's my responsibility to put down my protest and my solidarity with Palestine today. I'm very, very happy the Honorable Chief Minister did speak about it today. He condemned our government too for continuing the relationship with Israel. It's very important. So I would like to read a poem in Malayalam, translated a Palestinian poem, and then I'll talk. യുദ്ധം അവസാനിക്കും, നേതാക്കൾ കൈകുലുക്കി പിരിയും. ആ വൃദ്ധ തന്ന മകന് വേണ്ടി കാത്തിരിക്കും. ആ പെൺകുട്ടി തൻ പ്രിയமான ഭർത്താവ് വേണ്ടി കാത്തിരിക്കും. ആ കുട്ടികൾ ധീരനായ അച്ഛന് വേണ്ടി കാത്തിരിക്കും. എൻ്റെ മൺ, എൻ്റെ മാതൃഭൂമി വിറ്റതാരാണെന്ന് ഞാൻ അറിയില്ല, പക്ഷേ അതിന് വില കൊടുത്തതാരാണെന്ന് എനിക്കറിയാം. This is the truth with wars. We don't know who sell our homeland, but we know who paid the price. And when such homicide, such genocide is happening in Gaza, it's not only the Israel, but every country, every human being who's silent about it is also a part of it. Thank you.